നിവേദനമായി പങ്കുവെക്കുകയാണ്. വൈസ് പ്രസിഡന്റ് ഷുക്കൂർ, അതുപോലെ തന്നെ നീണ്ട 30 വർഷക്കാലത്തിന് ശേഷം SP
SP ഏട്ടാ, നീണ്ട 25 വർഷത്തിന് ശേഷം വീണ്ടും ട്രാഫിക് നിയന്ത്രിക്കാൻ വന്നിട്ടില്ലേ?
ഇങ്ങനെ കാണിക്കടാ, ഇങ്ങനെ പോലെ.
നീണ്ട 25 വർഷത്തിന് ശേഷം വീണ്ടും ഇതാ.
കേരളത്തിലേക്കുള്ള ഫണ്ട് കൈമാറുകയാണ് വേദിയിൽ. അത് ഏറ്റുവാങ്ങുന്നത് ഒരു ജമാഅത്തിന്റെ ഉറൂസ് കമ്മിറ്റിയുടെ ചെയർമാൻ നാസർ പാറജി ഫണ്ട് ഏറ്റുവാങ്ങുകയാണ്. അത് നൽകുന്നതിന് വേണ്ടി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി വളരെ സ്നേഹാദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ആ വരുന്നത്.
അല്ലാഹു അക്ബർ വലില്ലാഹു അക്ബർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ചിരപുരാതനമായ അതിഞ്ഞാൽ ദർഗ ശരീഫ് ഉറൂസിന്റെ നാലാം ദിവസമായ ഇന്നത്തെ നമ്മുടെ പരിപാടി ആരംഭിക്കുകയായി. ഈ പരിപാടിയിൽ സ്വാഗത ഭാഷണം നിർവഹിക്കുന്നതിന് വേണ്ടി അതിഞ്ഞാൽ മുസ്ലിം ജമാഅത്തിന്റെ സെക്രട്ടറി ജനാബ് അഷറഫ് അന്നയെ സ്നേഹാദരവോടെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
എടാ എന്ത് പോക്കടാ പോന്നേ?
സദസ്സിലും വേദിയിലും സന്നിഹിതരായ അതിഞ്ഞാൽ അസയ്യിദ് ഉമർ തങ്ങൾ നവ്വറല്ലാഹു മർഖദഹു മഹാനുഭാവന്റെ ഉറൂസ് മുബാറക്കിലാണ് നമ്മൾ കൂടിയിട്ടുള്ളത്. അൽഹംദുലില്ലാഹ്, ഇതുവരെ നടന്ന എല്ലാ പരിപാടികളും വളരെ വിജയകരമായി കഴിഞ്ഞു. ഇന്നൊരു മെഗാ ദഫ് സംഗമം കൊത്തമറ്റിൽ നടക്കും. അതുപോലെ തന്നെ നാളെ ഉറൂസ് നടക്കും. ഇൻഷാ അല്ലാഹ്. ഈ പരിപാടിയുമായി ഒരുപാട് സഹോദരി.
എമർജൻസി വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകുന്നതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ഏർപ്പാട് ചെയ്തു കൊടുക്കണം.
നീണ്ട 25 വർഷത്തിന് ശേഷം SP മജീദ് അതിഞ്ഞാൽ ദർഗാ ഷരീഫ് ഉറൂസിന്റെ ട്രാഫിക് നിയന്ത്രിക്കുന്നു.
റോഡ് മുറിച്ച് കടക്കുന്നത് വണ്ടിയെ നിർദ്ദേശിക്കുന്ന ഒരൊറ്റ പോയിന്റിൽ മാത്രമേ പാടുള്ളൂ എന്ന് സാന്ദർഭികമായി ഉണർത്തുകയാണ്.
അതൊരു വൻ കാഴ്ച തന്നെയാണ്. കുറെ ആംബുലൻസ് ഇന്ന് പോകുകയുണ്ടായി.
അതുപോലെ തന്നെ എല്ലാവരും കോൺക്രീറ്റ് റോഡ് മുറിച്ച് കടക്കണം എന്ന് കൂടി അറിയിക്കുകയാണ്.
അതൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ നമ്മുടെ SP മജീദ് നീണ്ട 25 വർഷത്തിന് ശേഷം ആ എക്സ്പീരിയൻസ് ഒരു പ്രശ്നം പോറലും പോലും ഏൽക്കാതെ അതേപോലെ തന്നെയാണ് ഇന്നും നമ്മുടെ ഈ അതിഞ്ഞാൽ ദർഗാ ഷരീഫ് ഉറൂസിന്റെ വളണ്ടിയർ അഥവാ ട്രാഫിക് നിയമം അതേപടി തന്നെ നിയന്ത്രിക്കുന്നു.
ഒരാൾക്കോ രണ്ടുപേർക്കോ റോഡിൽ ബ്ലോക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് കൂടി അറിയിക്കുകയാണ്. അത് നല്ലതാണ്. തൊട്ട് മുന്നിൽ ഒരു എമർജൻസി വാഹനം കടന്നു പോകുന്നതിന് അല്പം താമസിക്കേണ്ടി വന്നു. പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ള അറിയിപ്പ് കൂടിയുണ്ട്. എല്ലാവരും ഇതുമായി സഹകരിക്കണം. പ്രിയപ്പെട്ടവരെ, അധ്യക്ഷ ഭാഷണത്തിനായി ബഹുമാനപ്പെട്ട ഉറൂസ് കമ്മിറ്റിയുടെ ചെയർമാൻ ജനാബ് പാറയ്ക്ക്.
മാഷാ അല്ലാഹ്.